കേരള സർവകലാശാലയിൽ വീണ്ടും നാടകീയ നീക്കങ്ങൾ. ഗവർണറെ അവഹേളിച്ച സംഭവത്തിൽ സസ്പെൻഷനിലായ കേരള സർവകലാശാല രജിസ്ട്രാർ KS Anilkumar വീണ്ടും ചുമതല ഏറ്റെടുത്തു. വൈസ് ചാൻസലറുടെ നടപടി ലംഘിച്ചാണ് ചുമതല ഏറ്റെടുത്തത്. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പിൻബലത്തിലാണ് രജിസ്ട്രാറുടെ ചട്ടലംഘനം. സംഭവത്തിൽ ഹൈക്കോടതി നാളെ ഹർജി പരിഗണിക്കാനിരിക്കെയാണ് തിടുക്കത്തിലുള്ള രജിസ്ട്രാറുടെ നടപടി.
ഇന്ന് വൈകിട്ട് 4:30-നാണ് കേരള സർവകലാശാല ആസ്ഥാനത്ത് നാടകീയ നീക്കങ്ങൾ നടന്നത്. സസ്പെൻഷനിലായ രജിസ്ട്രാർ KS Anilkumar സർവകലാശാല ആസ്ഥാനത്തെത്തി വീണ്ടും ചുമതല ഏറ്റെടുത്തു. രാവിലെ സസ്പെൻഷൻ പിൻവലിക്കാൻ സിൻഡിക്കേറ്റ് യോഗത്തിൽ ഇടതംഗങ്ങൾ ശ്രമിച്ചിരുന്നു. എന്നാൽ താൽക്കാലിക VCയുടെ ചുമതലയുള്ള സിസ തോമസ് അജണ്ടയിൽ നിന്ന് വ്യതിചലിക്കുന്നതായി ചൂണ്ടിക്കാട്ടി യോഗം പിരിച്ചുവിടുകയായിരുന്നു. ശേഷം സസ്പെൻഷൻ പിൻവലിച്ചതായി ഇടതംഗങ്ങൾ പ്രഖ്യാപിച്ചു. ഇതിനു പിന്നാലെ രജിസ്ട്രാർ സർവകലാശാല ആസ്ഥാനത്തെത്തി ചുമതല ഏറ്റെടുത്തു. എന്നാൽ സസ്പെൻഷൻ റദ്ദാക്കിയില്ലെന്നും പിൻവലിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം കോടതിയുടേതാണെന്നും ഡോക്ടർ സിസ തോമസും പ്രതികരിച്ചു. സംഭവം രാഷ്ട്രീയമായും നിയമപരമായും നേരിടാനാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ തീരുമാനം. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മലിന്റെ നടപടി സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തയ്യാറായിരുന്നില്ല. സംഭവത്തിൽ പോലീസും സർവകലാശാലയും വിശദീകരണം നൽകണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. സസ്പെൻഷൻ നടപടി ചോദ്യം ചെയ്ത് രജിസ്ട്രാർ KS Anilkumar നൽകിയ ഹർജിയിലായിരുന്നു കോടതി നിലപാട് സ്വീകരിച്ചത്. ഹർജി നാളെ വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് KS Anilkumar തിടുക്കത്തിൽ വീണ്ടും ചുമതലയേറ്റെടുത്തത്. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഭാരതാംബ ചിത്രം ഉപയോഗിച്ചതിനെതിരെ രജിസ്ട്രാർ രംഗത്ത് വന്നിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കാനിരുന്ന ഗവർണറെ രജിസ്ട്രാർ അപമാനിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ രാജ്ഭവൻ വൈസ് ചാൻസലറോട് വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ രജിസ്ട്രാറുടെ നടപടി ചട്ടലംഘനമാണെന്ന് കണ്ടെത്തി. ഇതിനു പിന്നാലെ സർവകലാശാല വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.